ആദ്യം തന്നെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആഷ്മി. ഞാൻ കോട്ടയം പാല എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 24/5/2025. ഞാൻ അമ്മയ്ക്ക് സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്, ഞാൻ കെമിസ്ട്രി എന്ന സബ്ജക്റ്റ് 3 പ്രാവശ്യം തോറ്റു. +2 തന്നെ 2024 ബാച്ചായിരുന്നു. ഞാൻ കെമിസ്ട്രി പരീക്ഷ വർഷത്തിൽ 3 പ്രാവശ്യം എഴുതി, എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് ഉടമ്പടി അപ്പോൾ എടുത്തിരുന്നില്ല. പക്ഷേ മാതാവിൻ്റെ കാശുരൂപം ഉപയോഗിച്ചും തൈലവും എല്ലാം ഉപയോഗിച്ച് ഞാൻ എന്നും തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് 18/7/2025 ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ സബ്ജക്റ്റ് ഫെയിൽഡ് ആയതുകൊണ്ട് അച്ഛൻ ട്യൂഷനൊന്നും വിടുകയില്ലായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ്റെ ചേട്ടൻ്റെ വൈഫും പിള്ളേരും എല്ലാം കൂടെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ട്യൂഷന് പോകാൻ തുടങ്ങി. ഞാൻ നാലാമത് എക്സാം എഴുതി, കെമിസ്ട്രി എക്സാം എഴുതി. ഞാൻ അമ്മയോട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് 26 മാർക്ക് അമ്മ തന്നിരിക്കണം എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. 26 മാർക്ക് 18/7/2025 എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന് ഞാൻ 26 മാർക്കോടുകൂടി ഞാൻ കെമിസ്ട്രി എക്സാം പാസ്സായി. അത് കഴിഞ്ഞ് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് പത്രം കിട്ടുന്നത് തന്നെ എല്ലാവർക്കും തന്നെ കൊണ്ടുപോയി കൊടുക്കും. ഞാൻ എക്സാം എഴുതാൻ പോയപ്പോഴൊക്കെ കൊണ്ടുപോയിരുന്നു. അതുപോലെ തന്നെ കാശുരൂപം ഞാൻ എക്സാം ഹാളിൽ കൊണ്ടുപോയി. ഉപ്പ് ഞാൻ ഇരിക്കുന്നിടത്ത് വെതറി എക്സാം മാതാവിൻ്റെ കാശുരൂപം ഉപയോഗിച്ച് ഞാൻ എക്സാം സബ്ജക്റ്റ് എഴുതി കഴിഞ്ഞ് കഴിയുമ്പം ഞാൻ ടീച്ചർ വന്നു, സമയം കഴിയാറായെന്ന് പെട്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നും തന്നെ എഴുതിയിട്ടില്ല. അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. കാശുരൂപം എൻ്റെ എക്സാം പേപ്പറെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ടീച്ചർക്ക് കൊടുത്തിട്ട് ഞാൻ പോന്നു. അത് കഴിഞ്ഞ് പത്രം സ്കൂളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ കൊടുത്തു. അത് കഴിഞ്ഞ് വീടിൻ്റെ അടുത്തും ഞാൻ കുറേ കൊടുത്തു. കുമ്പസാരം രണ്ടാഴ്ച കൂടുന്തോറും കുമ്പസാരിക്കാൻ പോവുമായിരുന്നു. പിന്നെ കുർബാനയെ പങ്കെടുക്കുമായിരുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട്.
ഫിലിപ്പിയർ 4:11. എനിക്കെന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല ഞാനിത് പറയുന്നത്, കാരണം ഇത് സാഹചര്യത്തിലും സംതൃപ്തിയോട് കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. യേശുവിൽ പ്രിയമുള്ളവരെ, ആഷ്മി ബേബി രാമപുരത്തിൻ്റെ സാക്ഷ്യം. ആ മോള് പറയുന്നത് +2 പഠിച്ചെടുക്കാൻ 2-3 തവണ എഴുതിയിട്ട് ഒരു വിഷയം അവൾക്ക് പോകുകയാണ്. ഓരോ മാർക്കിനാണ് അവൾക്ക് പോകുന്നത്. എന്തുകൊണ്ടാ? അവൾ ഉടമ്പടിയിലായിരുന്നില്ല.
ഉടമ്പടി എടുക്കണമെന്ന് മനസ്സിലുണ്ടെന്നാൽ അതിന് സാധിക്കുന്നില്ല. അപ്പോൾ ഉടമ്പടി എടുക്കണമെന്ന് മനസ്സിൽ തോന്നിയാൽ ഉടനെ ഉടമ്പടി എടുത്തിരിക്കണം. കാരണം ഇതിലെന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടാകും അമ്മയുടെ സാന്നിധ്യം അറിയാനുള്ളത്, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരു കാര്യം ഈ മോളിലുണ്ടായതുകൊണ്ടാണ് അവൾ പ്ലസ് 1-ൽ പ്ലസ് 2-ൽ ഓരോ മാർക്കിനും തോറ്റുകൊണ്ടിരുന്നത്. എന്നാൽ 25-ൽ അവൾ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് അമ്മ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഈ പ്രാവശ്യമെങ്കിലും 26 മാർക്ക് തന്നെന്നെ ജയിപ്പിക്കണം അമ്മേ. കൂട്ടുകാർ വഴക്കായി, വീട്ടിലുള്ളവർ വഴക്കായി, അച്ഛൻ മദ്യത്തിനടിമയായി. ഇങ്ങനെ വളരെയധികം പ്രയാസത്തിലേക്ക് വന്നപ്പോൾ ഉടമ്പടിയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ കുമ്പസാരത്തിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും കുടുംബ പ്രാർത്ഥനയിലുള്ള തീക്ഷ്ണതയും കുർബാനയിലുള്ള അനുഗ്രഹവും ഇതെല്ലാം കൂടി ആ മോളിലേക്ക് വന്നപ്പോൾ പരിശുദ്ധ അമ്മയെ സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതമാണ് അവൾ ചെയ്തത്. അവൻ പറയുന്നത് പോലെ ചെയ്തപ്പോൾ ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ കാര്യം ആ മോൾക്ക് പാസ്സാകാൻ സാധിച്ചു. അമ്മയോട് പറഞ്ഞ മാർക്ക് കൊടുത്ത അമ്മ ആ കുട്ടിയെ വിജയിപ്പിച്ചു. അടുത്തത് മംഗലാപുരത്ത് പോയി പഠിക്കാനായിട്ട് അവൾ ഒരുങ്ങുകയാണ്. അവൾക്ക് സന്തോഷമായി. അവളുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റിക്കൊടുത്ത അമ്മ. ഉടമ്പടി ജീവിതത്തിൽ വന്നിട്ട് പുറകോട്ടൊന്നും നോക്കണ്ട, മുന്നോട്ട് തന്നെ നോക്കുക, അമ്മയെ കൈ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെ ഉടമ്പടി ജീവിതം വിശ്വാസത്തിലും വിശുദ്ധിയിലും നിങ്ങൾ ജീവിച്ചാൽ അമ്മ മാതാവ് ആരും ഒരിക്കലും ഇത് നടത്തി തരാതിരിക്കില്ല. അമ്മ സമയത്തിൻ്റെ അമ്മയാണ്, സഞ്ചാരി അമ്മയാണ്. ആ സമയമാകുമ്പോൾ അവിടെ വന്ന് നിങ്ങളെ അനുഗ്രഹിച്ചിട്ടേ അമ്മ മാതാവ് മാറൂ. അവൾ പരീക്ഷ എഴുതാൻ പോയപ്പോൾ നേർച്ച വസ്തുക്കളായ ഉപ്പും അവിടെ പരീക്ഷ ഹാളിലിട്ട് പ്രാർത്ഥിച്ചു. കാശുരൂപം എടുത്ത് പ്രാർത്ഥിച്ചു. ആ പരീക്ഷ പേപ്പറിൽ കുരിശിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി അധ്യാപകരുടെ കയ്യിൽ കൊടുത്തു. ചോദിച്ച മാർക്ക് അമ്മ കൊടുത്തു. ആ കുട്ടിയെ സന്തോഷിപ്പിച്ചു. അടുത്ത വിഷയത്തിലേക്ക് പഠിക്കാനായി മംഗലാപുരത്തേക്ക് പോകുകയാണ്. അവിടെ നിന്ന് വന്ന് വൻ കാര്യങ്ങൾ ചെയ്തു തരുന്ന അമ്മയുടെ മുന്നിൽ ഇനിയും വന്ന് സാക്ഷ്യം പറയുവാൻ പരിശുദ്ധ അമ്മയെ ഇടയാക്കണമേ എന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആ മോൾക്ക് കൊടുത്ത വൻ കൃപയ്ക്കായി നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.